കഠിനമായ ചൂടിന് ശേഷം ഇപ്പോൾ തിരുവനന്തപുരത്ത് ശക്തമായ മഴ പെയ്യുകയാണ്. സത്യത്തിൽ ഈ മഴ എല്ലാവരും കേരളം മുഴുവൻ ആഗ്രഹിച്ചിരുന്നതാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് കനത്ത മഴയാണ്. മഴയുടെ ഭാഗമായി തന്നെ പല സ്ഥലങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ചാക്കയ്ക്ക് സമീപമാണ്. ചാക്കയുടെ ജംഗ്ഷന് സമീപമായി വലിയ രീതിയിലുള്ള ഒരു വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. വളരെ തിരക്കുള്ള ഒരു റോഡ് കൂടിയാണ്. തിരുവനന്തപുരത്തെ പേട്ട ചാക്ക റോഡിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. തിരുവനന്തപുരത്ത് എന്ന് മാത്രമല്ല, പല സ്ഥലങ്ങളിലും സംസ്ഥാനത്തിൽ വിവിധ സ്ഥലങ്ങളിലായി പലയിടങ്ങളിലും നല്ല രീതിയിലുള്ളൊരു മഴ, വേനൽ മഴ എത്തുമെന്ന് നേരത്തെ തന്നെ കാലാവസ്ഥ നിരീക്ഷകരൊക്കെ പറഞ്ഞിരുന്നു. അതേ രീതിയിൽ തന്നെ ഇപ്പോൾ പല സ്ഥലങ്ങളിലേക്കും ആവശ്യത്തിലധികം മഴ ലഭിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെ എത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് ഒന്നിടവിട്ടുള്ള മഴ ആയതുകൊണ്ട് തന്നെ പല ദിവസങ്ങളിലും ചൂട് കാരണം അസഹനീയമായ ചൂടും ഒപ്പം മഴയും, എന്നാൽ അടുത്ത ദിവസമാകുമ്പോൾ വീണ്ടും കടുത്ത താപനില ഉയർന്നു തന്നെ നിൽക്കുന്ന ഒരു സാഹചര്യവുമുണ്ട് പല സ്ഥലങ്ങളിലും. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, തെക്കൻ കേരളത്തിലാണ് ഇപ്പോൾ രണ്ട് ദിവസങ്ങളായി ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരുന്നത്. ഇപ്പോൾ തിരുവനന്തപുരം, കൊല്ലം മേഖലകളിൽ ഇടവേളകളിലായി ഇത്തരത്തിൽ വൈകുന്നേരങ്ങളിൽ കൃത്യമായ മഴ ലഭിക്കുന്നുണ്ട്. കാത്തിരുന്ന മഴയാണോ വന്നിരിക്കുന്നത്?
അതെ അതെ,
സന്തോഷമുണ്ടോ മഴ വന്നില്ല?
മഴ വന്നതിൽ വളരെ സന്തോഷമുണ്ട്.
ചൂട് എത്രത്തോളം അസഹനീയമായിരുന്നു?
അതെ അതെ, ചൂട് അതി അതിമ ഭയങ്കരമായിരുന്നു. അതുകൊണ്ടാണ് ഈ മഴ വന്നത്. അതിൽ സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. മഴക്കാലത്ത് മഴ സത്യത്തിൽ വലിയ രീതിയിലുള്ള യാത്രാ ക്ലേശങ്ങളൊക്കെ ഉണ്ടാക്കുമെങ്കിലും പലർക്കും ഇതൊരു അനുഗ്രഹം കൂടിയാണ്. ഈ ഒരു മഴ പലരും കാത്തിരുന്നത് കൂടിയാണ്. അതുകൊണ്ട് തന്നെ പലർക്കും ഇതൊരു അനുഗ്രഹ മഴയായിട്ടാണ് ഇത് തോന്നുന്നത് എന്നുള്ളത് തന്നെയാണ്. വലിയ രീതിയിൽ ഒരു വെള്ളക്കെട്ടാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം പേട്ട സ്ഥലങ്ങളിലാണ്. തിരുവനന്തപുരം പേട്ട ചാക്ക റോഡിലാണ് ഇത്തരത്തിൽ ഭീകരമായൊരു വെള്ളക്കെട്ട്. കഴിഞ്ഞ തവണയും ഒക്കെ ഇത്തരത്തിലുള്ള ഒരു വെള്ളക്കെട്ടൊക്കെ ഉണ്ടായിരുന്ന ഒരു മേഖല തന്നെയാണ്. റോഡിന് നടുവിലെ വാട്ടർ തീം പാർക്ക് എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിലൊക്കെ ഇത് എന്താണ് പരിഹാസ പരിഹാസ രൂപേണ പലരും ഇത് ചർച്ച ചെയ്തിട്ടുമുണ്ട്. പക്ഷേ അപ്പോഴും ഈ മഴ എന്നുള്ളത് ഒരിക്കലും ആരും ഇതിനെ ഈ ഒരു യാത്രാ ക്ലേശങ്ങളിലൊന്നും തന്നെ മഴയെ കുറ്റപ്പെടുത്തുന്നില്ല. കാരണം അത്രത്തോളം ആവശ്യമായിരുന്നു ഇത്തരത്തിലുള്ളൊരു മഴ ഈ ഒരു സാഹചര്യത്തിൽ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും കാത്തിരുന്ന മഴ തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ടെന്നുള്ളതാണ്.